എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇപ്പോൾ വിതരണം ചെയ്യുന്ന ഒക്ടോബർ മാസത്തെ പെൻഷൻ, ഇതുകൂടാതെ മൂവായിരത്തി അറുന്നൂറ് ഇപ്പോൾ ധനമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ, കേന്ദ്രവിഹിതം, ഇതൊക്കെ കുറിച്ചാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഒക്ടോബർ മാസത്തേത് തുടരുകയാണ്. കയ്യിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം സജീവമായിട്ടുള്ളത്. ട്രഷറികൾ മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്താൻ ഈ മാസവും താമസിച്ചതുകൊണ്ട് തന്നെ പല സർവീസ് സഹകരണ സംഘങ്ങളിലും പെൻഷൻ വിതരണം താമസിച്ചു. എന്തായാലും ഏഴാം തീയതിക്ക് മുമ്പ് എല്ലാവർക്കും ക്ഷേമ പെൻഷൻ കയ്യിലും എത്തിച്ചേരുന്നതാണ്. കേന്ദ്രവിഹിതം ഉടൻ തന്നെ എത്താത്ത ആളുകൾക്ക് എത്തിച്ചേരുന്ന ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പെൻഷൻ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പെൻഷൻ വിതരണം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ഇന്നലെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വലിയൊരു പ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് നിൽക്കെ തന്നെയാണ് ഈ ഒരു പ്രഖ്യാപനം എന്ന് നമുക്കറിയാം. കാരണം ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നാൽ പ്രഖ്യാപനങ്ങൾ പാടില്ല. അതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തിൽ തന്നെ നവംബർ മാസത്തെ തുക പ്രഖ്യാപിച്ചു. നവംബർ മാസം നവംബർ ഇരുപതാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തും ചെയ്തു തുടങ്ങും എന്നും ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. നവംബർ മാസത്തിൽ വർദ്ധിപ്പിച്ച പെൻഷനായിട്ടുള്ള രണ്ടായിരം രൂപയാണ് എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഒരു ഗഡു ലഭിക്കുക. ഇതുകൂടാതെ നിലവിൽ കുടിശ്ശികയുള്ള ഒരു ഗഡു കൂടി വിതരണം ചെയ്യാൻ ഇന്നലെ ധനമന്ത്രി പറഞ്ഞു. അപ്പോൾ ആയിരത്തി അറുന്നൂറ് അതും ലഭിക്കും. അങ്ങനെ മൂവായിരത്തി അറുന്നൂറാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നവംബർ മാസത്തിൽ എത്തിച്ചേരുക. Mustering പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും നവംബർ ഇരുപത് മുതൽ ഇത് വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. എന്തായാലും നവംബർ ഇരുപത് മുതൽ വിതരണം ചെയ്യും എന്ന് പറയുമ്പോൾ നവംബർ ഇരുപത് മുതൽ തന്നെ ഇത് കിട്ടാനുള്ള സാധ്യത കുറവാണ്. കാരണം ഇലക്ഷൻ നടക്കുന്ന ഒരു മാസമായതുകൊണ്ട് ഇലക്ഷൻ ഡിസംബറിലാണ് നടക്കുക. അപ്പോൾ എന്നാണോ ഇലക്ഷൻ ഡേറ്റ് വരുന്നത് അതിന് തൊട്ട് മുമ്പായിട്ടായിരിക്കും ഈ ഒരു തുക വിതരണം നടക്കുക എന്നുള്ളതാണ്. ആ ഒരു രീതിയിലായിരിക്കും വിതരണം ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് തുക വൈകിപ്പിക്കും. ചിലപ്പോൾ ഡിസംബർ ഒന്നാം തീയതി അല്ലെങ്കിൽ രണ്ടാം തീയതി ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നവംബർ അവസാന മാസ അവസാന ദിവസങ്ങളിൽ ഇലക്ഷൻ നടക്കുകയാണെങ്കിലൊക്കെ അതിനനുസരിച്ചുള്ള വിതരണം ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഇരുപതാം തീയതി തന്നെ വിതരണം ആരംഭിക്കും. പക്ഷേ ഡിസംബർ അഞ്ചിന് ശേഷമാണ് വിതരണമെങ്കിൽ ഡിസംബർ മാസത്തേക്ക് പെൻഷൻ വിതരണം നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രണ്ട് മാസത്തെ പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂവായിരത്തി അറുന്നൂറ് ലഭിക്കുമ്പോൾ കേന്ദ്ര വിഹിതം കുറവുള്ള ആളുകൾക്ക് അതിൻ്റെതായിട്ടുള്ള കുറവുണ്ടാകും. കുടിശ്ശികയിൽ കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് ആയിരത്തി മുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് അങ്ങനെയാണ് ലഭിക്കുക. അഞ്ഞൂറ് ഇരുന്നൂറ് മുന്നൂറൊക്കെ കമ്മി ഉണ്ടാകും. അതുപോലെ തന്നെ വർദ്ധിപ്പിച്ച പെൻഷനിലും അതിൻ്റെതായ കുറവുണ്ടാകും. വർദ്ധിപ്പിച്ച പെൻഷൻ കേന്ദ്രവിഹിതം കുറച്ച് ആയിരത്തി എഴുന്നൂറായിരിക്കും മുന്നൂറ് കമ്മിയുള്ള ആളുകൾക്ക് ലഭിക്കുക. ഇരുന്നൂറ് കമ്മിയുള്ളവർക്ക് ആയിരത്തി എണ്ണൂറും അഞ്ഞൂറ് കമ്മിയുള്ളവർക്ക് ആയിരത്തി അഞ്ഞൂറും ലഭിക്കും. പിന്നീട് ആ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അങ്ങനെ രണ്ടായിരം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതുതായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.